ശരണു രണു ശരണു ശരണുബനക്ക നീടയ്യ ബാളില്ല ബളകളക്കരണു ശരണ്യ ശരണുബനീടയ്യ ബാളില്ല ബളകളിത ജനക്കൈഹൃദ എല്ലുഖ തന്നെ കായോ നമ്മ കരിമുഖ ಶರಣು ಶರಣಯ್ಯ ಶರಣು ಬೆನಕ ನೀಡಯ್ಯ ಬಾಳೆಲ್ಲ ಬೆಳಗುವ ಬೆಳಕ ನೀಡಯ್ಯ ಬಾಳೆಲ್ಲ ಬೆಳಗುವ ಬೆಳಕ ಎಲ್ಲರೂ ಒಂದಾಗಿ ನಿನ್ನ ನಮಿಸಿನಲ್ಲಿ ಓದು ನೋಡೋಕೆ ಚೆನ್ನ ಎಲ್ಲರೂ ಒಂದಾಗಿ ನಿನ್ನ ನಮಿಸಿನಲ್ಲಿ ಓದು ನೋಡೋಕೆ ಚೆನ್ನ ഗരികെ തന്നര നീനു ഗരികെ തന്നര നീനു കൊടുവെ വരവെന്ന ഗതി നീന ഗണപന കൈ ഹിടിയോമന്ന ശരണു ശരണയ്യ ശരണു വെനക ശരണു ശരണയ്യ ശരണു വെനക ശരണ്യ ശരണുബെനക്കീട്യ ബാഴില്ല ബളകളക്ക ಸೂರ್ಯನೆಂದರೆ ಮಂಜು ಕರಗುವ ರೀತಿ ನಿನ್ನ ನೆನೆಯಲು ಒಡನೆ ಓಡುವುದು ಭೀತಿ ಸೂರ್ಯನೆಂದರೆ ಮಂಜು ರೀತಿ ನಿನ್ನ ನೆನೆಯಲು ಒಡನೆ ಓಡುವುದು ಭೀತಿ ನೀಡಯ್ಯ ಕಷ್ಟಗಳ ಗೆಲ್ಲುವ ಶಕ್ತಿ ನೀಡಯ್ಯ ಕಷ್ಟಗಳ ಗೆಲ್ಲುವ ಶಕ್ತಿ ತೋರಯ್ಯ ನಮ್ಮ ീ ശരണു ശരണ്യ ശരണുബനക്കീടയ്യ ബാളില്ല ബളകളക്കുന്ന നമ്പിത ജനക്കൈഹുദ എല്ലുഖ തന്നെ കായോ നമ്മ കരിമുഖ ശരണു ശരണയ്യ ശരണു വെനക നീടയ്യ ശരണു ശരണയ്യ ശരണു വെനക നീ ശരണു ശരണയ്യ ശരണു ബളകളക്കരണു ശരണ്യ ശരണുബനക്കീടയ്യ ബാഴില്ല ബളകളക്ക